ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ വരാൻ പോകുന്ന മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. കോൺവെർസേഷൻ ആണ്. I want to call you and hear your voice. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സംസാരം കേൾക്കാൻ, നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കും ഗിൽറ്റിയാണ്. I feel pain from the damage I have caused. എന്താണ് ഞാനിവിടെ തീരുമാനിച്ചു വെച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ അനുഭവിക്കേണ്ടി വന്നതിന് അതിൽ ഞാൻ ഒരുപാട് ഒരുപാട് കുറ്റബോധം എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രമാത്രമൊക്കെ നമുക്കിടയിൽ പ്രശ്നങ്ങൾ വന്നതിൽ എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട് എന്നുള്ളതാണ് എന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എന്നിൽ നിന്നും വന്നിട്ടുള്ള തെറ്റുകൾക്ക് എനിക്ക് കുറ്റബോധം തോന്നുന്നു എന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവരുടെ മെസ്സേജ്. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.